ലോകസഭാ ഇലക്ഷന്റെ ചൂടിലാണ് കേരളം. കേരളത്തിലെ മുഖ്യ മുന്നണികളായ യു ഡി എഫിനും എൽ ഡി എഫിനുമൊപ്പം ബി ജെ പിയും കേരളത്തിൽ മത്സരരംഗത്തുണ്ട്. എൽ ഡി എഫിലെ പ്രധാന കക്ഷിയായ സി പി എം തന്നെയാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നവുമായി ഇടതുപക്ഷ പോരാട്ടത്തിന് മുന്നിൽ. ഈ ചിഹ്നം എങ്ങനെയാണ് ഉണ്ടായത്, ആരാണിതിന് പിന്നിൽ എന്ന് നിങ്ങൾക്കറിയാമോ? പേര് കേട്ട് പേടിക്കില്ലെങ്കിൽ ഞാൻ പറയാം. യെവ്ഗനി ഇവാനോവിച്ച് കംസോൾക്കിൻ. എന്തൊരു പേരല്ലേ! ചിത്രകാരനും ഫോട്ടോഗ്രാഫറുമായ ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ മോസ്കോയിലെ മെയ്ദിനാഘോഷങ്ങളുടെ ഭാഗമായി അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നം ആദ്യമായി അവതരിപ്പിച്ചത്. ഇതിലാദ്യം അരിവാളിന് പകരം വാളായിരുന്നു. പക്ഷെ വാള് ജനങ്ങളുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ പട്ടാളം ഉപയോഗിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി ലെനിൻ അതിനെ ശക്തമായി എതിർത്തു. വാള് മാറ്റി അരിവാളാക്കിയ പുതിയ ചിഹ്നം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറാം തീയതി റഷ്യയിലെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പിന്നീട് ഔദ്യോഗിക ചിഹ്നമായി അംഗീകരിച്ചത്. ഈ ചിഹ്നമാണ് ഇന്ത്യ ഉൾപ്പെടെ ഒട്ടേറെ രാജ്യങ്ങളിൽ ഇപ്പോഴും ഔദ്യോഗിക ചിഹ്നമായി സി പി എം ഉപയോഗിക്കുന്നത്.